ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് വൈത്തിരിക്കടുത്ത് ചുണ്ടയിലെ തളിമല റോട്ടിൽ സ്നോഡ്രോപ്സ് വയനാട് എന്ന് പറയുന്ന റിസോർട്ടിലാണ്. വയനാടിന്റെ ദൃശ്യമനോഹാരിത ഏറെ ആസ്വദിക്കാൻ പറ്റിയ ഒരു മനോഹരമായ ഇടമാണ് ഈ റിസോർട്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ അതിന്റെ റിസോർട്ടിന്റെ മുകൾ നിലയിലാണ് നിൽക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്, മോങ്ങത്തുകാരൻ നാസറാക്ക. നാസറാക്കാന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ റിസോർട്ട്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ടുള്ളൂ ഇതിവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട്. സഞ്ചാരികളുടെ ഏറ്റവും സുന്ദരമായ ഒരിടമായി ഏതാനും കുറച്ച് ദിവസങ്ങൾക്കകം സ്നോ ഡ്രോപ്സ് മാറിയിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് അപ്പുറത്തൊക്കെ നടക്കുന്ന പാട്ടും കൂത്തൊക്കെ. ഇവിടെ ഒരുപാട് സഞ്ചാരികളൊക്കെ ഉണ്ട്. സ്റ്റുഡൻസിന് പാർക്കുണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള അതിമനോഹരമായ ഒരു ഡെസ്റ്റിനേഷനാണ്. നിങ്ങൾക്കാർക്കും വയനാടിന്റെ ഈ മനോഹാരിത ആസ്വദിക്കാൻ സ്നോ ഡ്രോപ്സിലേക്ക് വരാം. ഒരു സംശയവുമില്ല, നന്നായി ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ്.